പ്രസന്റേഷൻസോ പ്രൊജക്റ്റുകളോ നിർമ്മിക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ട് കാണണം. പറയാനുള്ള കാരണം എന്താ വെച്ചാൽ ഈ AI വന്ന കാലഘട്ടത്തിലും ഇപ്പോഴും കുറേ ആളുകൾ പഴയ രീതി വെച്ചിട്ടാണ് പ്രസന്റേഷൻസ്, PPT, പ്രൊജക്റ്റുകൾ നിർമ്മിക്കുന്നത്. ഇങ്ങനെ നിർമ്മിക്കുന്നതുകൊണ്ടുള്ള നാല് പ്രധാനപ്പെട്ട പ്രശ്നങ്ങളുണ്ട്. ഒന്നാമത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ആ തുടക്കത്തിലുള്ള ബുദ്ധിമുട്ട്, അതായത് ഈ ഒരു പ്രസന്റേഷൻ എങ്ങനെ കൊണ്ടുപോകണം എന്നറിയാത്ത ആ ഒരു മൊമെന്റ്, കൺഫ്യൂസ്ഡ് മൊമെന്റ്. രണ്ടാമത്തേത് സമയനഷ്ടം എന്നുള്ളതാണ്. അതായത് ഇതിന് വേണ്ട ഫോർമാറ്റ് എങ്ങനെ, ഇതിൻ്റെ ഡിസൈൻ എങ്ങനെ, അത് ആലോചിച്ച് അല്ലെങ്കിൽ അതിന് വേണ്ടി എഫേർട്ട് എടുത്തിട്ട് നഷ്ടപ്പെടുത്തുന്ന ഒരുപാട് സമയം. മൂന്നാമത് ഇതിലേക്ക് വേണ്ട വിഷ്വൽ ഇമേജുകൾ, അതായത് ലോഗോസ്, ഐക്കൺസ്, ഇൻഫോഗ്രാഫിക്സ്, ഇതിന് വേണ്ടി സ്പെൻഡ് ചെയ്യുന്ന സമയം അല്ലെങ്കിൽ എഫേർട്ട് എന്നുള്ളതാണ് മൂന്നാമത്തെ നഷ്ടം. നാലാമത്തതാണ് ഏറ്റവും വലിയ നഷ്ടം. അതായത് നമ്മൾ ഈ കണ്ടന്റിന് വേണ്ടിയിട്ട്, ഡിസൈനിന് വേണ്ടിയിട്ട്, എലമെന്റിന് വേണ്ടി ഇതിനൊക്കെ ഒരുപാട് സമയം സ്പെൻഡ് ചെയ്തിട്ട് പലപ്പോഴും നമ്മുടെ പ്രസന്റേഷൻ്റെ കോർ പർപ്പസ് പലപ്പോഴും മിസ് ഔട്ട് ചെയ്തിട്ടുണ്ടാകും. ഇതൊക്കെയാണ് നമ്മൾ പഴയ രീതി പിന്തുടരുകൊണ്ടുള്ള പ്രശ്നങ്ങൾ. അതുകൊണ്ടാണ് നിങ്ങൾ ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് കാണണമെന്ന് പറയുന്നത്. നേരെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഈ ഒരു വീഡിയോയിൽ ഗൂഗിളിൻ്റെ ടൂളായിട്ടുള്ള ഗൂഗിൾ സ്ലൈഡിലുള്ള AI ഇൻ്റഗ്രേഷനെ കുറിച്ചിട്ടാണ് പറയുന്നത്. ഗൂഗിൾ സ്ലൈഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ മൈക്രോസോഫ്റ്റ് പവർ പോയിന്റിൻ്റെ അതേ സ്ഥാനത്ത് നിൽക്കുന്നതാണ് ഗൂഗിൾ സ്ലൈഡ്. ചെറിയ വ്യത്യാസങ്ങൾ മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാ പർപ്പസും സെയിം ആണ്. അപ്പോൾ ഗൂഗിൾ സ്ലൈഡിലുള്ള AI integrations എങ്ങനെയാണ്, നമുക്കിങ്ങനെ ക്വിക്കായിട്ട്, ഫാസ്റ്റായിട്ട്, വളരെ കളർഫുള്ളായിട്ട്, അട്രാക്റ്റീവായിട്ട് പ്രസന്റേഷൻ നിർമ്മിക്കാം, ഫാസ്റ്റായിട്ട് പ്രസന്റേഷൻ നിർമ്മിക്കാം തുടങ്ങിയ കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ പറയുന്നത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഏതൊരു പ്രസന്റേഷൻ നിർമ്മിക്കുമ്പോഴും നമ്മൾക്ക് ഉണ്ടാകുന്ന ഒന്നാമത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ആ ഒരു പ്രസന്റേഷനെ എങ്ങനെ കൊണ്ടുപോകും എന്നുള്ളതാണ്. അതായത് എങ്ങനെയൊക്കെയാണ് അതിൻ്റെ കണ്ടന്റ് ജനറേറ്റ് ചെയ്യേണ്ടത്, കണ്ടന്റുകൾ കൊണ്ടുപോകേണ്ടത് എന്നുള്ളതാണ് ഒന്നാമത് നമ്മൾ കൺഫ്യൂഷനായി നിൽക്കുന്ന നേരം. അപ്പോൾ നമുക്ക് അത് ആദ്യം നോക്കിയേക്കാം. അപ്പോൾ ഗൂഗിൾ സ്ലൈഡ് എന്ന് പറഞ്ഞാൽ നമുക്ക് വെബ്സൈറ്റും ലാപ്ടോപ്പിലും ഉപയോഗിക്കാൻ സാധിക്കും, മൊബൈലിൽ ഉപയോഗിക്കാൻ സാധിക്കും. മൊബൈലിൽ നമുക്ക് ആപ്പായിട്ട് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. ലാപ്ടോപ്പിൽ ഗൂഗിൾ സ്ലൈഡ് എന്ന് സെർച്ച് ചെയ്താൽ മതി. ഫസ്റ്റ് ടൈം ഉപയോഗിക്കുന്നവർ എന്ത് ചെയ്യേണ്ടി വരും, ലോഗിൻ ചെയ്യേണ്ടി വരും. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ഇന്റർഫേസ് ആണ് നമുക്ക് കാണാൻ സാധിക്കുക. അപ്പോൾ ഇവിടെ മുകളിലായിട്ട് ഈ ജെമിനൈൻ്റെ ഒരു ഐക്കൺ ഉണ്ടാകും, അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്തിട്ടാണ് നമ്മൾ ഓരോന്നായിട്ട് ചെയ്യണത്. ഞാൻ ഇത് ഒന്നുകൂടി ഫസ്റ്റ് ഫ്രഷ് ഫയൽ എടുക്കട്ടെ. ബ്ലാങ്ക് പ്രസൻറ്റേഷൻ, ഇത്തരത്തിലുള്ള ഇന്റർഫേസ് ആണ് നമുക്ക് കാണാം. അപ്പോൾ ഇങ്ങനെ കാണാം. അപ്പോൾ ഇവിടെ രണ്ട് രീതിയിലുള്ള AI ഇൻ്റഗ്രേഷനാണ് ഗൂഗിൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഒന്നാമത്തെ ഇൻ്റഗ്രേഷൻ എന്ന് പറഞ്ഞാൽ ടെക്സ്റ്റ് ജനറേഷനാണ്. അതായത് നമുക്കിപ്പോൾ ഒരുപാട് ടെക്സ്റ്റുകൾ ജനറേറ്റ് ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ സമ്മറൈസ് ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ റീഫ്രൈസ് ചെയ്യേണ്ടി വരും, ടൈറ്റിൽ മാറ്റേണ്ടി വരും. ഇത്തരത്തിലുള്ള ടെക്സ്റ്റ് റിലേറ്റഡ് ആയിട്ടുള്ള AI ഇൻ്റഗ്രേഷനാണ് ഒന്നാമത്തേത്. രണ്ടാമതാണ് ഡിസൈനിങ് റിലേറ്റഡ് ആയിട്ടുള്ള AI ഇൻ്റഗ്രേഷനാണ്. അതായത് നമുക്ക് ക്രിയേറ്റീവ് ആയിട്ടുള്ള വിഷ്വൽ എലമെൻറ്റുകൾ, ഇമേജുകൾ, സ്ലൈഡുകൾ, ഇൻഫോഗ്രാഫിക്സ് തുടങ്ങിയ നിർമ്മിക്കുന്നതാണ് രണ്ടാമതായിട്ട് ഇതിലുള്ളത്. അപ്പോൾ നമുക്ക് രണ്ടും നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഡീറ്റെയിൽ ആയിട്ട് പോകുന്നുണ്ട്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ എന്ത് ചെയ്യാണ്, ആദ്യം നമ്മൾ ഗൂഗിൾ സ്ലൈഡ് അല്ലെങ്കിൽ നമ്മുടെ സ്ലൈഡിന് വേണ്ട അല്ലെങ്കിൽ പ്രസൻറ്റേഷന് വേണ്ട കണ്ടന്റ് ജനറേറ്റ് ചെയ്യാണ്. അപ്പോൾ ഈ ഒരു ടൂളിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം ഇവിടെ നമ്മൾ ജെമിനയിലും ചാറ്റ് GPT-യിലും ഉപയോഗിക്കുന്ന ഒരു ചാറ്റ് ബോട്ട് അവിടെ നമുക്ക് എന്ത് ചെയ്യും, വരും. അപ്പോൾ അവിടെ നമ്മൾ ഏത് രീതിയിലുള്ള എന്താണ് കണ്ടന്റ് എന്നുള്ളത് നമ്മൾ പറയാം. എന്നിട്ട് അതിന് വേണ്ട കണ്ടന്റ് തരാൻ പറയാം. അപ്പോൾ ഞാനിവിടെ ജെൻസി ആയിട്ടുള്ള ആളുകളും അവരുടെ ഫോക്കസിങ് മൈൻഡ് സെറ്റിനെ കുറിച്ചിട്ടുള്ള ഒരു പ്രസൻറ്റേഷൻ കണ്ടൻ്റാണ് തരാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞാൻ നെക്സ്റ്റ് കൊടുത്തു. അപ്പോൾ ചിലപ്പോൾ ഇത് ഫസ്റ്റ് നമ്മളിങ്ങനെ ചോദിക്കുന്ന സമയത്ത് ഒരു വാർണിംഗ് മെസ്സേജ് വരും. അതായത് ഒറ്റ സ്ലൈഡ് മാത്രമാണ് നമുക്ക് ഒരു ഫസ്റ്റ് മൊമെൻറ്റിൽ നിർമ്മിക്കാൻ പറ്റുക എന്ന് പറയുന്നുണ്ട്. നമുക്ക് സ്ലൈഡ് അല്ലല്ലോ ആവശ്യം, നമുക്ക് കണ്ടൻ്റാണ് ആവശ്യം. അപ്പോൾ just give me the just content, not the slide, not the slide അങ്ങനെ പറഞ്ഞു. സ്ലൈഡല്ല, നമുക്ക് കണ്ടൻ്റാണ് വേണ്ടത് എന്ന് ഞാൻ എന്തിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ ഔട്ട്പുട്ട് നോക്കി നോക്കാം. നമ്മൾക്ക് വേണ്ട, അതായത് ഒരു പ്രസൻറ്റേഷൻ നിർമ്മിക്കാൻ ആവശ്യമായ കണ്ടന്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരുപാട് കണ്ടന്റുകൾ, അതായത് പ്രസൻറ്റേഷൻ നിർമ്മിക്കേണ്ട കണ്ടന്റുകൾ ഈസി ആയിട്ട് ഇവിടെ തന്നെ ജനറേറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അതായത് ജെമിനയിലോ ചാറ്റ് ജിപിടിയിലോ മറ്റ് ചാറ്റ് ബോട്ടുകൾ പോവേണ്ട ആവശ്യമില്ല. രണ്ടാമത്തെ ഇതിൻ്റെ ഒരു പ്രത്യേകത, എടുത്തു പറയേണ്ട ഒരു പ്രത്യേകത, പലപ്പോഴും നമ്മൾ ചിലപ്പോൾ ഗൂഗിൾ ഡോക്കിലോ അല്ലെങ്കിൽ ഗൂഗിൾ ഷീറ്റിലോ, ഗൂഗിൾ ഡോക്ക് എന്ന് പറഞ്ഞാൽ മൈക്രോസോഫ്റ്റ് വേർഡിൻ്റെ അതേ സ്ഥാനത്ത് നിൽക്കുന്ന ഗൂഗിളിൻ്റെതാണ്, അവിടെയൊക്കെ നമ്മുടെ ഫയലുകൾ ഉണ്ടാവും. അപ്പോൾ നമ്മൾ പലപ്പോഴും ആദ്യത്തെ ടെക്സ്റ്റ് കോപ്പി ചെയ്തിട്ട് ഇവിടെ കൊടുന്ന് പേസ്റ്റ് ചെയ്യുന്ന രീതികളാണ്. നമ്മൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇപ്പോൾ ഏതെങ്കിലും ഒരു ഡോക്ക് ഫയലിനെ ബേസ് ചെയ്തിട്ടാണ് നമുക്ക് പ്രസൻറ്റേഷൻ ഉണ്ടാക്കേണ്ടതെങ്കിൽ അറ്റ് കൊടുക്കുക, ശേഷം നമ്മൾ അതിൻ്റെ പേര് കൊടുക്കുക. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും എൻ്റെ ഗൂഗിൾ സ്ലൈഡ്, ഗൂഗിൾ ഡോക്കുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഗൂഗിൾ ഡോക്കത്തെ ഈ the future of urban എന്നുള്ള ഡോക്ക് ഫയൽ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു പ്രസൻറ്റേഷൻ അല്ലെങ്കിൽ അതിലെ കണ്ടന്റ് ബേസ് ചെയ്തിട്ടുള്ള പ്രസൻറ്റേഷനാണ് എനിക്ക് നിർമ്മിക്കേണ്ടത് സപ്പോസ് വിചാരിക്കുക. അപ്പോൾ ഞാനിത് മെൻഷൻ ചെയ്തു. ഇനി എനിക്ക് പറയാം, ഈ കണ്ടന്റ് ബേസ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ഇതിലെ കണ്ടന്റ് ബേസ് ചെയ്തിട്ടുള്ള ഒരു പ്രസൻറ്റേഷൻ്റെ കണ്ടന്റാണ് നീ ജനറേറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് പറയാം. അത് നമുക്ക് എന്താ വെച്ചാൽ ഒക്കെ ഫാസ്റ്റായിട്ട് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത. ഇനി നമ്മളിപ്പോൾ ഒരു നോർമലി നമുക്കുണ്ടാവുന്ന ഒരു സിറ്റുവേഷനാണ്. നമ്മൾ ഇപ്പോൾ ഇവിടെ ഞാനൊരു പ്രസൻറ്റേഷൻ വെച്ചു. ടെക്സ്റ്റ്. ഇനി നോർമൽ ഉണ്ടാവുന്ന മറ്റൊരു കേസിലേക്ക് നമുക്ക് പോകാം. ഇപ്പോൾ നമ്മളിവിടെ കണ്ടന്റ്, ഇത് മറ്റൊരു പ്രസൻറ്റേഷനാണ്. ഞാൻ ഓൾറെഡി ഇങ്ങനെ ഒരു 5-6 സ്ലൈഡിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നെക്സ്റ്റ് ഉണ്ടാവുന്ന ഒരു ഹെഡേക്കാണ്. നമ്മൾ പലപ്പോഴും കണ്ടന്റുകളൊക്കെ കിട്ടി, ഇനി ആ കണ്ടന്റുകളൊക്കെ നമ്മൾ പ്രസൻറ്റേഷൻ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നമ്മളിത് എഡിറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തേണ്ടി വരും. അവിടെയും നമുക്ക് AIൻ്റെ ഇൻറ്റഗ്രേഷൻ ഉണ്ട് എന്നുള്ളതാണ് ഗൂഗിൾ സ്ലൈഡിൻ്റെ മറ്റൊരു പ്രത്യേകത. അപ്പോൾ ഇപ്പോൾ ഒരു എക്സാമ്പിൾ, ഈ ഒരു സാധനത്തെ അല്ലെങ്കിൽ ഇവിടെ വലിയ ഈ ഒരു കണ്ടന്റിനെ എനിക്ക് തോന്നി, ഇത്ര വലിയൊരു കണ്ടന്റ് വേണ്ടാന്ന് തോന്നി. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇവിടെ വന്ന് ക്ലിക്ക് ചെയ്തു. അപ്പോൾ തന്നെ നമുക്ക് ഇവിടെ AIൻ്റെ ഒരു ടെക്സ്റ്റ് ചാറ്റ് ബോട്ട് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പ്രോംപ്റ്റ് കൊടുക്കാൻ സാധിക്കും. ഇവിടെ പ്രോംപ്റ്റ് കൊടുക്കാൻ സാധിക്കും. അതായത് ഇത് ഷോർട്ടൺ ചെയ്യണമെങ്കിൽ അല്ലെങ്കിൽ ഇതിൻ്റെ ഫോർമാറ്റ് ഇതിനെ ഒന്നുകൂടി കാഷ്വൽ ആക്കണം, ഫോർമൽ ആക്കണം, അങ്ങനെ ഏത് രീതിയിലുള്ള അഡീഷണൽ പ്രോംപ്റ്റുകളും നമുക്ക് കൊടുക്കാൻ സാധിക്കും. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇവിടെ ഷോർട്ടൺ ആക്കണം എന്നുള്ള ഒരു പ്രോംപ്റ്റാണ് കൊടുക്കുന്നത്. റീക്രിയേറ്റ് എന്നുള്ള ഈ ഇത് കൊടുത്തു, ശരിയായിട്ടില്ല. നമ്മളൊന്നുകൂടി ഇങ്ങോട്ട് വന്നു, ഷോർട്ടൺ കൊടുത്തു, റീക്രിയേറ്റ്. നമുക്ക് ആ ഒരു ടെക്സ്റ്റ്, ആ ലോങ് ആയിട്ടുള്ള സമ്മറിനെ ഷോർട്ടൺ ചെയ്ത് തന്നു. അപ്പോൾ ഇവിടെ നമുക്ക് ഞാൻ പറഞ്ഞല്ലോ, ഇനി മാനുവൽ ആയിട്ടുള്ള പ്രോംപ്റ്റുകളും കൊടുക്കാൻ പറ്റും. ഇനി ടൈറ്റിലിനെ റീഫ്രൈസ് ചെയ്യണമെങ്കിൽ അതൊക്കെ നമുക്കിവിടെ പറ്റും. അതായത് കുറേ നമ്മൾ ഓരോ സമയത്തും ചാറ്റ് ബോട്ടുകളിൽ പോയിട്ട് റീഫ്രൈസ് ചെയ്ത് റീറൈറ്റ് ചെയ്ത് പോയിൻ്റ് ആക്കി അതൊന്നും നമുക്കിവിടെ ചെയ്യണ്ട. ഇവിടെ കുറേ ഫങ്ഷൻസ് ഉണ്ട്, റീഫ്രൈസ് ചെയ്യാനുള്ളത്, ഫോർമൽ ആക്കാനും ബുള്ളറ്റ് പോയിന്റ്സ് ആക്കാനും, അങ്ങനെ ടെക്സ്റ്റ് ജനറേറ്റർ ആയിട്ടുള്ള ടെക്സ്റ്റ് ജനറേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്കിവിടെ ഉണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത. ഇനി ഒരു എക്സാമ്പിൾ, നമ്മൾ എൻറ്റയർ പ്രസൻറ്റേഷൻ നിർമ്മിച്ചു. ഇനി നമുക്ക് അതിൽ നിന്ന് എന്തെങ്കിലും ഇതിൻ്റെ കോർ പോയിന്റുകൾ മാത്രം എനിക്ക് പിക്ക് ചെയ്ത് തരണം എന്നുണ്ടെങ്കിൽ അതും നമുക്കിവിടെ പ്രോംപ്റ്റായിട്ട് ചോദിക്കാൻ പറ്റും. അപ്പോൾ ഇത്രയൊക്കെയാണ് ശരിക്കും പറഞ്ഞാൽ ടെക്സ്റ്റ് റിലേറ്റഡ് ആയിട്ടുള്ള AI integration വന്നിട്ടുള്ളത്. നെക്സ്റ്റ് ആണ് വിഷ്വൽ റിലേറ്റഡ് ആയിട്ടുള്ള ഇൻറ്റഗ്രേഷൻ ആണ് ഇതിൽ ഏറ്റവും കളർഫുൾ ആയിട്ടുള്ളത് എന്നുള്ളതാണ്. ഇനി നമ്മൾ വിഷ്വൽ റിലേറ്റഡ് ആയിട്ടുള്ള AI ഇൻറ്റഗ്രേഷനെ കുറിച്ചിട്ടാണ് നോക്കുന്നത്. അപ്പോൾ നമുക്ക് ഏത് സ്ലൈഡ്, ഇപ്പോൾ ഞാനൊരു പ്യുവർ ആയിട്ടുള്ളൊരു ടെക്സ്റ്റ് ഇവിടെ പേസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി എനിക്കെന്താ വെച്ചാൽ ഇതൊക്കെ സ്ലൈഡ് മേക്ക് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഇവിടെ താഴെ തന്നെ ബ്യൂട്ടിഫൈ the slide എന്നുള്ള ഈ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവർ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ഈ ഒരു സ്ലൈഡിനെ വിഷ്വൽ എലമെൻറ്റ്സ് കൊടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്തു, റീക്രിയേറ്റ് ചെയ്ത് തരുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ അടുത്തൊരു പ്രത്യേകത. നമുക്കതിൻ്റെ റിസൾട്ട് നോക്കാം. ഇനി ഇൻ കേസ് നിങ്ങൾക്ക് ഇവിടെ ഈ ബ്യൂട്ടിഫൈ എന്നുള്ള ഈ ഒരു ഓപ്ഷൻ കാണുന്നില്ലെങ്കിൽ ഇവിടെ ഇൻസേർട്ടിൽ ഹെൽപ്പ് മീ വിഷ്വലൈസ് എന്നുള്ള ഈ ഫങ്ഷൻസിൽ പോയി കഴിഞ്ഞാൽ, അല്ലെ ഇമേജിൽ ജനറേറ്റ് ഇമേജ് അങ്ങനത്തെ ഓപ്ഷൻസ് ഉണ്ട്, അത് വെച്ചിട്ടും നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്കിതിൻ്റെ റിസൾട്ട് ഒന്ന് നോക്കി നോക്കാം, വെയിറ്റ് ചെയ്ത് നോക്കാം. നമ്മൾ നേരത്തെ കൊടുത്ത ആ ഒരു സ്ലൈഡിനെ ബ്യൂട്ടിഫൈ ചെയ്യാൻ പറഞ്ഞിരുന്നു, അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. സി, ആ ഒരു കണ്ടന്റിനെ എത്ര വിഷ്വലി അപ്പീലിംഗ് ആയിട്ടുള്ള എലമെൻ്റ് ആക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ insert as a new slide എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ആ കണ്ടന്റിനെ സ്ലൈഡാക്കി മാറ്റി തന്നിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത. ഇനി ഇൻ കേസ് നിങ്ങൾക്ക് ഇതിനെ ഇൻഫോഗ്രാഫിക്സ് ആക്കണം, അതായത് ഈ ഒരു കണ്ടന്റിനെ നിങ്ങൾക്ക് ഇൻഫോഗ്രാഫിക്സ് ടൈപ്പ് ആക്കണം എന്നുണ്ടെങ്കിൽ ഇവിടെ ഇൻഫോഗ്രാഫിക്സ് എന്നുള്ള ഈ ഒരു ഓപ്ഷൻ ഉണ്ട്. Give me an infographics, give me an infographics, infographics related to this content. നമുക്ക് നോക്കി നോക്കാം, അതിൻ്റെ ഔട്ട്പുട്ട് നോക്കിയേക്കാം. ഇതാണ് മറ്റൊരു പ്രത്യേകത. അതായത് നമുക്ക് ഒരു എക്സാമ്പിൾ ഇപ്പോൾ ഒരുപാട് ഡാറ്റാസ് ഒക്കെ ഉണ്ടാകും. അപ്പോൾ ആ ഡാറ്റാസ് പലപ്പോഴും പ്രസൻറ്റേഷനിൽ അങ്ങനെ കൊടുക്കുന്നതിനേക്കാൾ ഏറ്റവും എഫക്റ്റീവ് ആകുക അതൊരു വിഷ്വലി അപ്പീലിംഗ് ആയിട്ടുള്ള ഇൻഫോഗ്രാഫിക്സ് കൊടുക്കുമ്പോഴാണ്. അപ്പം നമ്മുടെ പ്രസൻറ്റേഷൻ ഒന്നും കൂടി എടുത്ത് കാണിക്കും എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. നമുക്ക് നോക്കി നോക്കാം, അതിൻ്റെ റിസൾട്ട് വരുന്നുണ്ട്, നോക്കി നോക്കാം. ഓക്കെ, അതിൻ്റെ റിസൾട്ട് വരുന്നുണ്ട്, നമുക്കത് നോക്കാം. അപ്പോഴത്തേക്ക് ഞാൻ മറ്റൊരു കാര്യം നിങ്ങൾക്ക് കാണിച്ചു തരാം. അതായത് പലപ്പോഴും നമ്മൾക്ക് സ്ലൈഡുകളൊക്കെ നിർമ്മിക്കുന്ന സമയത്ത് ഒരുപാട് ഇമേജുകൾ ആവശ്യമുണ്ടാകും. അപ്പോൾ നമ്മൾ നോർമലി എന്താ ചെയ്യുക, ഗൂഗിളിൽ പോയിട്ട് ആദ്യം ആ ഫയൽ ഡൗൺലോഡ് ചെയ്യും, എന്നിട്ട് അത് ഇവിടെ കൊണ്ടുവന്ന് വലിച്ചിടും അല്ലെങ്കിൽ പേസ്റ്റ് ചെയ്യും. ഇനി അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇവിടെ തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഈ ഒരു ഓപ്ഷൻ കണ്ടോ, സി, ഇവിടെ ഇതല്ല, ഇവിടെ സ്റ്റോക്ക് ആൻഡ് വെബ് എന്നുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. ഇപ്പോൾ ഒരു എക്സാമ്പിൾ നിങ്ങൾക്കൊരു ഇൻസ്റ്റഗ്രാമിൻ്റെ ലോഗോ വേണം. അപ്പോൾ ഇവിടെ ക്ലിക്ക് ചെയ്യുക, ഇൻസ്റ്റഗ്രാം എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇൻസ്റ്റഗ്രാമിൻ്റെ ലോഗോ ഉണ്ടാവും. ഇനി അതിൽ ക്ലിക്ക് ചെയ്താൽ ആ ഇൻസ്റ്റഗ്രാമിൻ്റെ ലോഗോ ഇവിടെ വന്നു. ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത എന്താ വെച്ചാൽ ഇനി ഈ ഒരു ഇമേജിൽ വരുത്തേണ്ട മാറ്റങ്ങളും നമുക്ക് ഈസി ആയിട്ട് മാറ്റം വരുത്താൻ പറ്റും. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് റിലേറ്റഡ് ആയിട്ടുള്ള കുറേ സർവീസുകൾ കാണാൻ സാധിക്കും. എക്സാമ്പിൾ, ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്യണമെങ്കിൽ റിമൂവ് ബാക്ക്ഗ്രൗണ്ട് കൊടുക്കാം. ഇനി ഈ ഒരു ഇമേജിൽ നിങ്ങൾക്ക് അഡീഷണൽ ചേഞ്ചസ് വരുത്തണമെങ്കിൽ എഡിറ്റ് ഇമേജ് എന്നുള്ള ഈ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ശേഷം നിങ്ങൾക്ക് പ്രോംപ്റ്റായിട്ട് കൊടുക്കാം. For example, add new in the middle, middle new എന്നുള്ളൊരു ടെക്സ്റ്റ് കൊടുക്കാൻ ഞാൻ പറഞ്ഞു. നമുക്കതിൻ്റെ റിസൾട്ട് നോക്കിക്കാം. അതായത് നമ്മൾ ഒരുപാട് സമയം സ്പെൻഡ് ചെയ്തിട്ട് ഗൂഗിളിലോ അവിടെയൊക്കെ പോയിട്ട് സെർച്ച് ചെയ്തിട്ട് ഇങ്ങനെ വലിച്ചു കൊണ്ടുവരേണ്ട ഒരാവശ്യമില്ല. ഒക്കെ നമ്മളുടെ ഒരൊറ്റ ഇൻ്റർഫേസിൽ തന്നെ നമുക്കിതൊക്കെ കാണാൻ സാധിക്കും. നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു ഇൻഫോഗ്രാഫിക്സ് നിർമ്മിച്ച് തരാൻ പറഞ്ഞിട്ട്, അത് കുഴപ്പമില്ലാത്ത രീതിയിൽ നിർമ്മിച്ച് തന്നിട്ടുണ്ട്. പക്ഷേ ഇത് അത്രത്തോളം എനിക്ക് ഗുഡായിട്ട് തോന്നിയില്ല. ഓക്കെ, സി, അപ്പോൾ നമുക്ക് സ്ലൈഡും AI വെച്ചിട്ട് നിർമ്മിക്കാൻ പറ്റും, ഇൻഫോഗ്രാഫിക്സ് നിർമ്മിക്കാൻ സാധിക്കും, പിന്നെ അതേപോലെ തന്നെ ഇമേജുകളും നമുക്ക് നിർമ്മിക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത. ഫോർ എക്സാമ്പിൾ, നമുക്ക് ഏത് തരത്തിലുള്ള ഇമേജുകളും നമ്മൾ ജെമിനയിലോ ChatGPTയിലോ വെച്ചിട്ട് നിർമ്മിക്കുന്ന അതേ പ്രവർത്തനം ഇമേജുകൾ ഇവിടെയും പ്രോംപ്റ്റ് കൊടുത്തിട്ട് നമുക്ക് നിർമ്മിക്കാൻ പറ്റും എന്നുള്ളതും ഇതിൻ്റെ എടുത്ത് പറയേണ്ട മറ്റൊരു പ്രത്യേകതയാണ്. അപ്പോൾ നമ്മൾ നേരത്തെ ഇൻസ്റ്റഗ്രാമിൽ ഇവിടെ ന്യൂ ആഡ് ചെയ്യാൻ പറഞ്ഞു. സി, നമുക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ റീപ്ലേസ് എന്ന ഓപ്ഷൻ കൊടുത്താൽ അത് റീപ്ലേസ് ചെയ്യും. ഇപ്പോൾ സി, ഇവിടെ ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്. അപ്പോൾ നമ്മളിവിടെ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് എന്നുള്ള ഈ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്തു. അപ്പോൾ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്തിട്ട് തന്ന്. സി, നമുക്ക് ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്ത് തന്നു. ഇത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ പറ്റും. ഇനി നമുക്ക് പ്രസൻറ്റേഷൻസ് ഒക്കെ വളരെ ക്വിക്കായിട്ട്, വളരെ ഫ്ലെക്സിബിളായിട്ട്, ഫാസ്റ്റായിട്ട്, എഫിഷ്യൻ്റായിട്ട് നിർമ്മിക്കാൻ പറ്റും എന്നുള്ളതാണ്. കഴിഞ്ഞിട്ടില്ല, ലാസ്റ്റാണ് ഇതിൻ്റെ ഹൈലൈറ്റ് ആയിട്ടുള്ള മറ്റൊരു പ്രധാനപ്പെട്ട ടൂൾ കൂടിയുണ്ട്. ഇത് ചിലപ്പോൾ നമുക്ക് മറ്റു സ്ലൈഡുകളിലോ അല്ലെങ്കിൽ പവർ പോയിന്റിലൊന്നും ഈ ഒരു ഫംഗ്ഷൻ വന്നിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് ഇപ്പോൾ ഞാനിവിടെ ഓൾറെഡി നിർമ്മിച്ച ഒരു പ്രസൻറ്റേഷൻസ് ഉണ്ട്. സി, ഇത് നമ്മൾ ക്യാൻവാസ് വെച്ചിട്ട് നിർമ്മിച്ചതാണ്, ജെമിനിയുടെ ക്യാൻവാസ് വെച്ചിട്ട് നിർമ്മിച്ചതാണ്. ആ ഒരു വീഡിയോ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ട്. എങ്ങനെ നമ്മൾ ഇപ്പോൾ ഇവിടെയൊക്കെ നമ്മൾ മാനുവലായിട്ട് എഫേർട്ട് എടുക്കണമല്ലോ. മാനുവലായിട്ട് എഫേർട്ട് എടുക്കാതെ തന്നെ വളരെ ക്വിക്കായിട്ട് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലാതെ പ്രസൻറ്റേഷൻ നിർമ്മിക്കുന്നതും എൻ്റെ ഒരു വീഡിയോ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ട്. അത് താല്പര്യമുള്ള ആളുകൾക്ക് ആ വീഡിയോ കാണാവുന്നതാണ്. ഇപ്പം നമ്മളിവിടെ ഒരു പ്രസൻറ്റേഷൻ നിർമ്മിച്ചു. ഈ ഒരു പ്രസൻറ്റേഷനെ നമുക്ക് ഒരു വീഡിയോ രീതിയിൽ നിർമ്മിച്ചെന്നാൽ എങ്ങനെ ഉണ്ടാവും? അതിനാണ് ഇവിടെ സി, നിങ്ങൾക്ക് ഈ ഒരു ഓപ്ഷന് കൺവേർട്ട് ടു വീഡിയോ എന്നുള്ള ഈ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം കൺവേർട്ട് എന്ന് കൊടുക്കാം. അപ്പോൾ ഇനി നമ്മൾ നിർമ്മിച്ച ആ എൻറ്റയർ സ്ലൈഡിനെ ഇവിടെ ഏതെങ്കിലും സ്ലൈഡുകൾ നമുക്ക് വേണ്ട എന്നുണ്ടെങ്കിൽ നമുക്ക് അൺടിക്ക് ചെയ്യാം. ശേഷം ഇമ്പോർട്ട് കൊടുത്തു. നമ്മൾ നേരത്തെ നമ്മൾ നിർമ്മിച്ച ആ എൻറ്റയർ സ്ലൈഡിനെ വീഡിയോ രീതിയിലേക്ക് മാറ്റി തരികയാണ്. ആ വീഡിയോ രീതിയിലല്ല, അതിന് ഒരു ഇംഗ്ലീഷ് വോയിസിൽ പ്രസൻറ്റ് ചെയ്ത് തരുന്നുണ്ട്. ഞാൻ മലയാളത്തിൽ അവൈലബിൾ ആണോ എന്ന് നോക്കിയിട്ടില്ല. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് ഈ വീഡിയോൻ്റെ സൈസ് ഏത് രീതിയിലേക്കും നമുക്ക് മാറ്റാൻ പറ്റും. നമുക്കിതിൻ്റെ ഔട്ട്പുട്ട് നോക്കി നോക്കാം.
Welcome to this video on the era of space tourism, 2026 and beyond. We will explore the history, types, and future of commercial space travel.
അതായത് sound effect അടക്കം ആഡ് ചെയ്തിട്ടുണ്ട്.
The timeline of human spaceflight begins in 1961 with Yuri Gagarin. In 2001, Denis
അതായത് ഇത് ടീച്ചേഴ്സിനൊക്കെ ശരിക്കും നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ സാധിക്കും. ചിലപ്പോൾ മലയാളം വന്നിട്ടുണ്ടാവും, കാരണം ഗൂഗിൾ ആയതുകൊണ്ട് മലയാളത്തിലുള്ള ഓഡിയോസ് ജനറേറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ അത്ര വലിയ ടാസ്ക് അല്ല. ഇവിടെ നമുക്കിതിൻ്റെ ഓഡിയോസൊക്കെ മാറ്റാനുള്ള ഓപ്ഷൻസ് ഈ ഒരു വീഡിയോ എഡിറ്റിംഗ് ഇതുണ്ട്. ഇതും ഗൂഗിളിൻ്റെ വീഡിയോ എഡിറ്റിംഗ് ടൂളാണ്. ഇവിടെ നമുക്ക് എല്ലാതും മാറ്റം വരുത്താൻ പറ്റും. ശേഷം നമുക്കിത് എക്സ്പോർട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ റിയലിസ്റ്റിക് കമൻറ്റ് താഴെ കമൻറ്റിൽ പറയാനും മറക്കരുത്. Thank you so much for watching me.